Chithrodayam Snap Malayalam News web portal.
യുവനടനും ഗായകനുമായ സുജിത്ത് രാജേന്ദ്രൻ വാഹനാപകടത്തിൽ മരിച്ചു. മാർച്ച് 26-ന് ആലുവ പറവൂർ റോഡ് സെറ്റിൽമെന്റ് സ്കൂളിന് മുന്നിൽ വച്ചുണ്ടായ അപകടത്തെ തുടർന്ന് സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. സുജിത്ത് യാത്ര ചെയ്ത ബൈക്ക് മറ്റൊരു ബൈക്കുമായി കൂട്ടിയിടിക്കുകയായിരുന്നു. കിനാവള്ളി എന്ന ചിത്രത്തിലൂടെയാണ് സുജിത്ത് സിനിമയിൽ അരങ്ങേറ്റം കുറിക്കുന്നത്. ഈ സിനിമയിൽ സുജിത്ത് പാട്ടും പാടിയിട്ടുണ്ട്. രംഗീല, മാരത്തോൺ, മച്ചാന്റെ മാലാഖ എന്നീ ചിത്രങ്ങളിൽ അഭിനയിച്ചിട്ടുണ്ട്. ഭരതനാട്യവും കർണാടക സംഗീതവും പഠിച്ചിട്ടുള്ള സുജിത്ത് നർത്തകൻ കൂടിയാണ്.
നിങ്ങളുടെ ലബോറട്ടറി സ്മാർട്ട് ആക്കൂ ഈസി ലാബ് സോഫ്റ്റ്വെയറിലൂടെ. 15 ദിവസം സൗജന്യമായി ഉപയോഗിച്ചു നോക്കി പൂർണ്ണമായും തൃപ്തിയായതിനു ശേഷം മാത്രം പേയ്മെന്റ്. വർഷങ്ങളായി 3000-ത്തിലധികം കസ്റ്റമേഴ്സ് ഈസി ലാബ് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നു. കമ്പ്യൂട്ടറിൽ പരിചയസമ്പത്ത് കുറവുള്ളവർക്കും വളരെ എളുപ്പത്തിൽ ഈസി ലാബ് കൈകാര്യം ചെയ്യാം. കൂടാതെ automatic result calculation, abnormal value alert, quick patient view, automatic data backup തുടങ്ങിയ ഫീച്ചേഴ്സും ഈസി ലാബിൽ ലഭ്യമാണ്. കൂടുതൽ കാര്യക്ഷമതയോടെയും മികവാർന്ന കൃത്യതയോടെയും ഈസി ലാബ് നിങ്ങളുടെ ലാബിനെ സ്മാർട്ട് ആക്കുന്നു. ഉടൻ തന്നെ ബുക്ക് ചെയ്യൂ 8590000375.